നമസ്കാരം. Mathew kuzhalnadan മുൻകൈയെടുത്ത് രമ്യ ഹരിദാസ് ഇന്നലെ ഉദ്ഘാടനം ചെയ്ത് 3 വനിതാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നേതൃത്വം കൊടുക്കുന്ന ഒരു യാത്ര ഇന്നലെ പാലക്കാട് ജില്ലയിലെ വാളയാറിൽ നിന്നും ആരംഭിച്ചിട്ടുണ്ട്. അത് മറ്റന്നാൾ ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറ്റിലെത്തും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അതിദാരുണമായി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വരെ ഇരയായി ബലാത്സംഗത്തിന് ശേഷം തൃപ്തി പോരാതെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ രണ്ട് കുരുന്നു പെൺകുട്ടികളുടെ ചിതയിൽ നിന്നും തീ കൊളുത്തിയാണ് കേരളത്തിന്റെ സിരകളിൽ ഭ്രാന്ത് പിടിപ്പിക്കാൻ ഇങ്ങനെയൊരു യാത്രയുമായി 3 വനിതാ യൂത്ത് കോൺഗ്രസുകാർ ഇറങ്ങിപ്പുറപ്പെട്ടത്. അത് വണ്ടിപ്പെരിയാറിൽ സമാപിക്കുമ്പോൾ നമ്മുടെ മനസാക്ഷി കരഞ്ഞില്ലെങ്കിൽ, നമ്മളത് നെഞ്ചിലേറ്റുവാങ്ങിയില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ കുഞ്ഞുങ്ങളുടെ സുരക്ഷയെയാണ് അവഗണിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കമ്മി ഭീകരതയുടെ കരൾ പിളരുന്ന ഭയാനകമായ കഥയാണ് വണ്ടിപ്പെരിയാറിലേത്. നമ്മൾ മനസ്സിലാക്കിയതുപോലെയേ അല്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ഭീകരതയുടെ ഉൾക്കഥകൾ ദയവായി അറിയുക. അർജുൻ എന്ന DYFI നേതാവായിരുന്നു ഈ കൊടും ഭീകരൻ. അയാൾ തന്റെ മൊബൈൽ ഫോണിൽ കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരുന്ന കുട്ടിപ്പീഡകനായിരുന്നു. 6 വയസ്സുള്ള ഈ പെൺകുട്ടിയെ 3-ാമത്തെ വയസ്സ് മുതൽ ഇയാൾ നിരന്തരമായി മിഠായി കൊടുത്ത് ദുരുപയോഗിച്ചു. ഒടുവിൽ ഇയാളുടെ ഭീകരമായ ലൈംഗിക തൃഷ്ണയ്ക്ക് മുൻപിൽ ആ പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ ഇല്ലാതായപ്പോൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി അയാൾ അവളെ കെട്ടിത്തൂക്കുകയായിരുന്നു. എന്നിട്ടൊടുവിൽ അയാൾ DYFI നേതാവായതുകൊണ്ട് പോലീസും പ്രോസിക്യൂഷനും ഉന്നതാധികാരികളും ചേർന്ന് ആ വൃത്തികെട്ടവനെ രക്ഷിച്ചെടുത്തു. ആ ഭീകരൻ രക്ഷപ്പെട്ട വാർത്ത കേട്ട് ആ അമ്മ നെഞ്ചത്തടിച്ച് ആ കോടതി വരാന്തയിൽ കിടന്നലറിയത് കോടതിക്കെതിരെയോ നിയമവാഴ്ചക്കെതിരെയോ അല്ല, കമ്മി ഭീകരതയുടെ ഭയാനകമായ യാഥാർത്ഥ്യങ്ങൾക്കെതിരെയായിരുന്നു. വേണ്ടത്ര അന്വേഷണങ്ങൾക്ക് ശേഷം ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത് നിങ്ങളുടെയും എന്റെയും കുട്ടികൾ സുരക്ഷിതമല്ലാത്ത കമ്മി ഭീകരതയുടെ ഈ വൃത്തികെട്ട പോലീസ് വാഴ്ചയെക്കുറിച്ചാണ്. വണ്ടിപ്പെരിയാറിൽ സംഭവിച്ച ഗൂഢാലോചനയെ, വീഴ്ചകളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഒന്ന്, പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥരായ പോലീസ് കാട്ടിക്കൂട്ടിയ അങ്ങേയറ്റത്ത് നീചവും നികൃഷ്ടവുമായ പ്രവൃത്തി. രണ്ട്, നമ്മുടെ നീതിന്യായ നിയമവാഴ്ചയിലെ പോരായ്മകൾ. അർജുൻ കുട്ടിയെ പീഡിപ്പിച്ചത് മുറിയിൽ കയറി കതകടച്ച ശേഷമാണ്. അവിടെ നിന്നും കതക് തുറക്കാതെ ജനാല തുറന്ന് അതുവഴി അയാൾ ചാടിപ്പോന്നു. പോലീസ് സംഭവ സ്ഥലത്തെത്തുമ്പോൾ ജനാല തുറന്നു കിടക്കുകയായിരുന്നു. പക്ഷേ മഹസർ തയ്യാറാക്കിയപ്പോൾ തുറന്നു കിടന്നിരുന്ന ഈ ജനാലയുടെ കാര്യം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അതിലെയാണ് പ്രതി ചാടിപ്പോയതെന്നും പറഞ്ഞില്ല. ഏറ്റവും ആദ്യത്തെ ഗുരുതരമായ വീഴ്ചയായിരുന്നു. ഇത് മറച്ചു വയ്ക്കാൻ 2 ദിവസത്തിന് ശേഷം ഒരു സാക്ഷിയെ കൊണ്ടുവരികയും ആ സാക്ഷിമൊഴി എന്ന നിലയിൽ പ്രതി ജനാലയിലൂടെ ചാടിപ്പോയി എന്നെഴുതി ചേർക്കുകയും ചെയ്തു. കേസ് കോടതിയിൽ വന്നപ്പോൾ എന്തുകൊണ്ട് തുറന്നു കിടന്ന ജനാലയുടെ കാര്യം ആദ്യത്തെ മഹസറിൽ സൂചിപ്പിച്ചിട്ടില്ല എന്ന ചോദ്യം ഉയർന്നു. അതോടെ തെളിവിന്റെ ആദ്യത്തെ നാം പൊടിഞ്ഞുപോയി. ഒരു കുറ്റകൃത്യമുണ്ടായാൽ ആ കുറ്റകൃത്യവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ തെളിവുകളും അന്നു തന്നെ കസ്റ്റഡിയിലെടുക്കണം എന്നാണ് നിയമം. തെളിവെടുക്കാൻ ചെന്ന പോലീസ് ആ കുട്ടിയെ ആ വൃത്തികെട്ടവൻ പീഡിപ്പിച്ച കട്ടിലിൽ വിരിച്ചിരുന്ന ബെഡ്ഷീറ്റ് എടുത്തേയില്ല. 3-ാം തീയതിയാണ് ആ ബെഡ്ഷീറ്റ് പോലീസ് റിക്കവറി ചെയ്യുന്നത്. അതിനൊപ്പം ഒരു കത്തിയും തോർത്തും കിട്ടി എന്ന് പോലീസ് പറയുന്നു. ഇത്രയും ദിവസങ്ങൾ ആ ബെഡ്ഷീറ്റ് എടുക്കാതെ പോയത് കൊണ്ട് തന്നെ അതൊരു തെളിവല്ലാതായി മാറുന്നു. കത്തിയും തോർത്തും എന്തിനു വേണ്ടി എടുത്തു, അതിന്റെ പ്രാധാന്യം എന്താണ് എന്ന് മഹസറിൽ ഒരിടത്തുമില്ല. അതായത് ബെഡ്ഷീറ്റിന്റെ നിയമപരമായ സാധുത ഇല്ലാതാക്കാൻ ഒരു ബന്ധവുമില്ലാത്ത ഒരു കത്തിയും തോർത്തും കൂടി എടുത്തു എന്നർത്ഥം. ഏറ്റവും ഞെട്ടിക്കുന്ന വീഴ്ച ഇതൊന്നുമല്ല. പോലീസ് റിക്കവറി ചെയ്യുന്ന എല്ലാ തെളിവുകളും അപ്പോൾ തന്നെ സീല് ചെയ്ത് സ്ഥലത്തെ പ്രധാനപ്പെട്ട സാക്ഷികളെ ഉൾപ്പെടുത്തി അത് കോടതിയിൽ ഹാജരാക്കണം. എന്നാൽ ഇവിടെ നിന്ന് കൊണ്ടുപോയ ബെഡ്ഷീറ്റ് അടക്കം ഒരു തെളിവും സീല് ചെയ്തില്ല. വെറുതെ ഒരു കവറിൽ പോലീസ് സ്റ്റേഷനിൽ കൂട്ടിയിട്ടു. കോടതിയിൽ അത് സമർപ്പിക്കാൻ ബോധപൂർവം വൈകി. അതുകൊണ്ട് ഈ തെളിവുകൾ വിചാരണയ്ക്കെത്തിയപ്പോൾ അതിനെ പ്രതിഭാഗത്തിന്റെ അഭിഭാഷകൻ എതിർക്കുന്നു. പോലീസ് അത് ടാമ്പർ ചെയ്തതാണ്, അതൊരു കാരണവശാലും പരിഗണിക്കാൻ പറ്റില്ല എന്ന് പ്രതിഭാഗം വക്കീൽ പറയുമ്പോൾ കോടതിക്ക് അത് കേൾക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതായി. അസ്വാഭാവിക മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. SDM കോടതിയിലാണ് ആദ്യ റിപ്പോർട്ട് കൊടുക്കേണ്ടത്. എന്നാൽ ഇത് കൊട്ടിയായതുകൊണ്ട് പോക്സോ കോടതിയിലേക്ക് കേസ് മാറ്റേണ്ടി വരും. പോക്സോ കോടതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് SDM കോടതിയിൽ ഇതൊന്നും ഹാജരാക്കാത്തത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വാദം. ബോധപൂർവം കേസ് അട്ടിമറിക്കാൻ പറഞ്ഞ കള്ളമാണ്. SDM കോടതിയിൽ നിന്നും പോക്സോ കോടതിയിലേക്ക് തൊണ്ടികൾ മാറ്റാൻ ഒരു പ്രയാസവുമില്ല. ബോധപൂർവം ആ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടിയാണ് സീല് ചെയ്യാതിരുന്നതും പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചതും. പ്രതിയുടെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തിരുന്നു. ആ മൊബൈൽ ഫോണിൽ നിറയെ കുട്ടികളുടെ ലൈംഗിക അശ്ലീല ദൃശ്യങ്ങളായിരുന്നു. ഇയാൾ ഇങ്ങനെയൊരു കുറ്റവാളിയാണ് എന്ന് തെളിയിക്കാൻ ഏറ്റവും നല്ല തെളിവായിരുന്നു അയാളുടെ മൊബൈലിലെ ദൃശ്യങ്ങൾ. എന്നാൽ ആ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തതും സൂക്ഷിച്ചതും ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട നടപടിക്രമങ്ങൾ അനുസരിച്ചായിരുന്നില്ല. Vijay's versus State of Kerala എന്ന് പറയുന്ന ഒരു കേസുണ്ട്. ആ കേസിൽ കോടതി കൃത്യമായി ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തില്ലെങ്കിൽ അത് തെളിവ് നിയമം അനുസരിച്ച് അസാധുവാണ്. ആ മൊബൈൽ ഫോണും സീല് ചെയ്യുകയോ ചട്ടപ്രകാരം സൂക്ഷിക്കുകയോ ചെയ്തില്ല. അതുകൊണ്ട് ആ മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങളും കോടതി തെളിവായി സ്വീകരിച്ചില്ല. ഇതിലും ഭയാനകം, പിടിച്ചെടുത്ത ബെഡ്ഷീറ്റിൽ പ്രതിയായ അർജുന്റെ ബീജാംശം കിട്ടി എന്നതാണ്. പ്രതിയുടെ നഖവും കിട്ടി. ഇത് രണ്ടും DNA ടെസ്റ്റിന് അയച്ചാൽ പ്രതി ഉറപ്പായും കുടുങ്ങുന്നതാണ്. ഇതൊന്നും സീല് ചെയ്തില്ല എന്നത് പോരാഞ്ഞ് ഇത് ഫോറൻസിക് ലാബിൽ DNA ടെസ്റ്റിന് അയക്കുന്നു. ഫോറൻസിക് ലാബിലെ DNA ടെസ്റ്റിൽ അവരെഴുതി ആവശ്യത്തിന് അളവില്ലാത്തതിനാൽ DNA ആയി ഉപയോഗിക്കാൻ കഴിയില്ലെന്ന്. എന്നാൽ ഇത്തരം കേസുകളിൽ സാധാരണ ചെയ്യുന്നത് രാജീവ് ഗാന്ധി ബയോടെക്നോളജി പോലുള്ള മറ്റേതെങ്കിലും ഒരു ലാബിലേക്ക് അയക്കുകയാണ്. അവർക്ക് അളവിൽ കുറവുണ്ടെങ്കിലും DNA test നടത്താൻ കഴിയും. ബോധപൂർവം അത് ഒഴിവാക്കി. കുട്ടിയുടെ രണ്ട് കൈകളിൽ നിന്നും പ്രതിയുടെ അടിവസ്ത്രത്തിലെ ഫൈബറിന്റെ അംശം കണ്ടെത്തിയിരുന്നു. എന്നാൽ അതും സീല് ചെയ്യുകയോ നിയമപരമായി ഉപയോഗിക്കാവുന്ന തെളിവാക്കി മാറ്റുകയോ ചെയ്തില്ല. വേറെയും ഒരുപാട് വീഴ്ചകൾ. കൊലപാതകത്തിൽ രക്തസാമ്പിൾ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട തെളിവുകൾ ശേഖരിച്ചില്ല. കുട്ടി തൂങ്ങി നിന്നിരുന്ന സ്ഥലത്ത് നിന്നുള്ള രക്തം, മലം, മൂത്രം എന്നീ സുപ്രധാന ഘടകങ്ങളാണെങ്കിലും അന്വേഷണ രേഖയിൽ ഇടം പിടിച്ചില്ല. കുഞ്ഞു കൊല്ലപ്പെട്ടിട്ട് രണ്ടാം ദിവസമാണ് മഹസർ തയ്യാറാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ സ്ഥലത്തെത്തുന്നത്. വിരലടയാളം പോലും മുറിയിൽ നിന്നും ശേഖരിച്ചില്ല. കെട്ടാൻ ഉപയോഗിച്ച വസ്തുവെടുത്ത അലമാരി അന്വേഷണ ഉദ്യോഗസ്ഥൻ പരിശോധിച്ചില്ല. അലമാരിയിലെ വസ്ത്രങ്ങളോ അവയിലെ വിരലടയാളങ്ങളോ പരിശോധിച്ചില്ല. അങ്ങനെ ബോധപൂർവം പ്രതിയെ രക്ഷിക്കാനുള്ള ഗൂഢാലോചന നടന്നു. ഇനി നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലേക്കാണ് ഇത്തരം തെളിവുകളൊക്കെ അയക്കുന്നത്. ഫോറൻസിക് ലാബിൽ അടിസ്ഥാന സൗകര്യമില്ല എന്നതാണ് വസ്തുത. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ബീജത്തിന്റെ അംശം കുറവായതുകൊണ്ട് DNA test നടത്താൻ അവർക്ക് സംവിധാനമില്ല. എന്തുകൊണ്ട് രാജീവ് ഗാന്ധി ബയോടെക്നോളജി പോലുള്ള സ്ഥാപനങ്ങളിലുള്ള കൂടുതൽ സൗകര്യങ്ങൾ ഈ FSL ഏർപ്പെടുത്തുന്നില്ല? ഇത്രയേറെ കുറ്റകൃത്യങ്ങൾ പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ട് ധൂർത്തടിക്കാൻ വേണ്ടി പണം മുടക്കുന്ന സർക്കാരിന് ആധുനിക സൗകര്യമുള്ള ഒരു ഫോറൻസിക് ലാബ് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല? ബെഡ്ഷീറ്റിൽ നിന്നും പ്രതിയുടെ ഗുഹ്യഭാഗത്തെ രോമം കണ്ടെത്തിയിരുന്നു. ഇത് ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ട് സിമിലർ എന്നാണ് റിപ്പോർട്ടിൽ വന്നത്. ഐഡന്റിക്കൽ എന്ന് എഴുതിയാൽ മാത്രമേ അതിന് നിയമപരമായ വാലിഡിറ്റി ഉള്ളൂ. എല്ലാ തെളിവുകളും ഫോറൻസിക് ലാബിൽ സിമിലർ എന്നാണ് എഴുതുന്നത്. കാരണം ഐഡന്റിക്കൽ എന്നെഴുതണമെങ്കിൽ മറ്റൊരു ടെസ്റ്റ് കൂടി നടത്തണം. ആ ടെസ്റ്റിനുള്ള സൗകര്യം ഫോറൻസിക് ലാബിലില്ല. അതുകൊണ്ട് ഏത് തെളിവ് വന്നാലും സുരക്ഷയ്ക്ക് വേണ്ടി ഫോറൻസിക് ലാബിലെ ഉദ്യോഗസ്ഥർ സിമിലർ എന്നെഴുതും. ഐഡന്റിക്കൽ എന്ന് എഴുതാത്തടത്തോളം കാലം അത് തെളിവല്ല എന്ന് പ്രതിഭാഗം അഭിഭാഷകൻ വാദിച്ചാൽ ഒരു കേസിലും ശിക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അല്പം കാശ് കൂടി മുടക്കി ഈ സൗകര്യങ്ങളൊക്കെ ഫോറൻസിക് ലാബിൽ ഒരുക്കാൻ നമ്മുടെ സർക്കാരിന് കാശില്ല.
സ്വന്തക്കാർക്കും പാർട്ടിക്കാർക്കുമായി ഖജനാവിലെ പണം വീതിച്ചു കൊടുക്കുമ്പോൾ നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെട്ടാൽ അവർക്കെന്ത് ഛേദം? ഇത്രയും വാർത്താ പ്രാധാന്യം നേടിയ ഒരു കേസിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഒരു വാർത്താ പ്രാധാന്യവും നേടാത്ത പാവപ്പെട്ടവരുടെ അവസ്ഥ എന്താണ്? അത്തരം കേസുകളെല്ലാം തോൽക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം തിരുവനന്തപുരത്തെ ഫോറൻസിക് ലാബിലെ അപര്യാപ്തതകളാണ്. കുട്ടിയുടെ എൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് വലത് കൈപ്പത്തിയിലും ഇടത് കൈപ്പത്തിയിലും പ്രതിയുടെ നിക്കറിന്റെ നൂലിഴകൾ ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ഇതും FSL ലാബിൽ സിമിലർ എന്നാണ് പറഞ്ഞത്, ഐഡന്റിക്കൽ എന്നല്ല പറഞ്ഞത്. അതുകൊണ്ട് അതും തെളിവായി ഉപയോഗിച്ചില്ല. രണ്ട് കാര്യം കൂടി പറയാതെ അവസാനിപ്പിക്കാൻ കഴിയില്ല. വാർത്താ പ്രാധാന്യം കിട്ടുന്ന കേസുകളിൽ 90 ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കയ്യടി കിട്ടുന്നതിന് വേണ്ടി വരുന്ന സമ്മർദ്ദം പലപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ വേണ്ടതുപോലെ അന്വേഷിക്കാതെ കേസ് അവസാനിപ്പിക്കാൻ പ്രേരണ ചെയ്യുന്നു. Vandiperiyar കേസ് 45 ദിവസം കൊണ്ടാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. വീണ്ടും 30 ദിവസം കാത്തിരുന്നത് FSL റിപ്പോർട്ടിന് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ 75-ാമത്തെ ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. ആ കുറ്റപത്രം കുറ്റമറ്റതാണ് എന്ന് DYSPയും SPയും DIGയും വരെയുള്ളവർ കണ്ടു പരിശോധിച്ചതാണ്. എന്നിട്ട് അവരാരും ഈ കുഴപ്പങ്ങളൊന്നും കണ്ടെത്തിയില്ല. അതുകൊണ്ട് കേസ് അന്വേഷിച്ച SH TD Sunilkumar മാത്രമല്ല, DYSPയും SPയും DIGയും ഇതിൽ കുറ്റവാളികളാണ്. ഒരു പരിധിവരെ നമ്മുടെ കോടതി സംവിധാനത്തിനുമുണ്ട് വീഴ്ചകൾ. പലപ്പോഴും ഇത്തരം സുപ്രധാനമായ കേസുകളുടെ തെളിവുകൾ കോടതിയിലെത്തിക്കുമ്പോൾ തൊണ്ടി ക്ലർക്ക് സ്ഥലത്തില്ല എന്നൊക്കെ പറഞ്ഞ് അത് തിരിച്ചു കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. തൊണ്ടി ക്ലർക്ക് സ്ഥലത്തില്ലെങ്കിലും ഇങ്ങനെയൊരു തെളിവ് കിട്ടി എന്ന് രേഖപ്പെടുത്താൻ മജിസ്ട്രേറ്റുമാരെ ചുമതലപ്പെടുത്താൻ കോടതികൾക്ക് കഴിഞ്ഞാൽ മാത്രമേ പാവപ്പെട്ട മനുഷ്യർക്ക് നീതി കിട്ടൂ. വണ്ടിപ്പെരിയാറിൽ നടന്നത് ഭയാനകമായ നീചകൃത്യമാണ്. ഇത്രയും വലിയൊരു നീചകൃത്യത്തിന് ഓശാന പാടിയ ഉദ്യോഗസ്ഥന്മാരെ രാഷ്ട്രീയമാന്മാർ വെറുതെ വിടുമായിരിക്കും. കാരണം അവർ ഈ വൃത്തികേടൊക്കെ ചെയ്തത് പാർട്ടിക്ക് വേണ്ടിയാണ്. എന്നാൽ ദൈവത്തിന്റെയും മനസാക്ഷിയുടെയും കോടതിയിൽ നിങ്ങൾക്ക് രക്ഷയില്ല. ഈ ഭീകരതയ്ക്കെതിരെ ശബ്ദമുയർത്തിയേ മതിയാവൂ. ഈ നീചനെ അഴിക്കുള്ളിലാക്കാൻ ഈ പൊതുസമൂഹം ഒരുമിച്ച് നിന്നേ മതിയാവൂ.